ഭാഗ്യസ്മരണാർഹനായിരിക്കുന്ന ജോസഫ് മാർ പക്കോമിയോസ് തിരുമേനിയുടെ മുപ്പത്തി നാലാം ഓർമ്മയാണ് നാം ഇന്ന് കഴിക്കുന്നത്.
ഭാഗ്യസ്മരണാർഹനായിരിക്കുന്ന ജോസഫ് മാർ പക്കോമിയോസ് തിരുമേനിയുടെ മുപ്പത്തി നാലാം ഓർമ്മയാണ് നാം ഇന്ന് കഴിക്കുന്നത്.
മലങ്കര സഭയുടെ ആധുനിക ശില്പികളിൽ
മലങ്കര സഭയുടെ ആധുനിക ശില്പികളിൽ
ഒരാളായിട്ടാണ് അദ്ദേഹത്തെ എല്ലാവരും ഗണിക്കുന്നത്. തൻ്റെ കർമ്മശേഷി കൊണ്ടും വീക്ഷണം കൊണ്ടും പ്രവർത്തന ശൈലി കൊണ്ടുമെല്ലാം മലങ്കര സഭയ്ക്ക് നല്ല ഒരു നേതൃത്വം നൽകുകയും മാതൃക കാണിക്കുകയും ചെയ്ത ഒരു പുണ്യാത്മാവായിരുന്നു അദ്ദേഹം. ജീവിതത്തിൽ തനിക്ക് ലഭിച്ച അവസരങ്ങളെല്ലാം സഭയെ വളർത്തുന്നതിന് എന്ത് ചെയ്യണമെന്നുള്ളതാണ് അദ്ദേഹം പ്രത്യേകമായും ശ്രദ്ധിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലികളെ വിലയിരുത്തുമ്പോൾ മൂന്ന് കാര്യങ്ങൾ എൻ്റെ ഓർമ്മയിൽ വരുന്നത് അറിയിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്, അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത. ആത്മാർത്ഥതയിലുള്ളതായ സഭാസേവനം. ആരാധനയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാതെ അതേ സമയത്ത് എല്ലാ കാര്യങ്ങളും ഏറ്റവും ഭംഗിയായിട്ടും വളരെ ഗാനാത്മകമായി സംഗീതാത്മകമായും ആരാധന നിർവഹിക്കണമെന്ന് നിർബന്ധമുള്ള ആളായിരുന്നു അദ്ദേഹം. മെത്രാൻ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഞങ്ങൾക്ക് അഞ്ചു പേർക്ക് മെത്രാൻ സ്ഥാനത്തിൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് പഠിപ്പിക്കുന്നതിന് അദ്ദേഹമാണ് മാത്യൂസ് പ്രഥമൻ ബാവായാൽ നിയോഗിക്കപ്പെട്ടിരുന്നത്. ആ സമയത്ത് പരിശുദ്ധ സഭാപിതാക്കന്മാർ മുൻപുണ്ടായിരുന്ന മൽപ്പാന്മാരായിരുന്ന യൂഹാനോൻ മാർ സെവേറിയോസ് മെത്രാച്ചനും വട്ടക്കുന്നേ ബാവായുമൊക്കെ ഗീവർഗീസ് ബാവായുമൊക്കെ ആരാധനയിൽ ശ്രദ്ധിച്ചിരുന്ന കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ പലപ്പോഴും നയിച്ചിരുന്നത്. ശബ്ദവും രീതിയും പൂർണ്ണമായ ഒരുക്കവും ആരാധനയെ സമ്പുഷ്ടമാക്കുന്നത് എങ്ങനെ, എത്രമാത്രം നമുക്ക് ആത്മാർത്ഥത ആരാധനത്തിൽ ഉണ്ടല്ലോ ഉണ്ടെങ്കിൽ അത്രമാത്രം ആരാധന അതിൻ്റെ ലക്ഷ്യത്തിലെത്തും എന്ന് അദ്ദേഹം എപ്പോഴും പറഞ്ഞു. അത് അദ്ദേഹം നിർവഹിച്ച് കാണിക്കുകയും ചെയ്തിരുന്നു. ഏത് ചെറിയ ശുശ്രൂഷയാണെങ്കിൽ പോലും അതതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ നിർവഹിക്കുക. പ്രത്യേകിച്ച് പ്രയാസങ്ങൾ ഈ പ്രദേശങ്ങളിൽ കക്ഷിവഴക്കുകളൊക്കെ ഉണ്ടായ കാലത്ത് അദ്ദേഹം അതിനുവേണ്ടി അധ്വാനിക്കുവാൻ, സഭയുടെ സമാധാനം നിലനിർത്തുവാനും സഭയിൽ ഐക്യമുണ്ടാകുന്നതിനും എല്ലായിടങ്ങളിലും പോയി ആളുകളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാനും അദ്ദേഹം ശ്രമിച്ചത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. വെട്ടിക്കൽ ദേറായിൽ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഞാൻ ചെല്ലുമ്പോൾ പ്രധാനമായി കണ്ടെടുത്ത ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ഒരു ബാഗാണ്, തൂക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ബാഗ്. അതിനകത്ത് ചരിത്ര പുസ്തകങ്ങളുണ്ട്, അതുപോലെ സഭാ ഭരണഘടനയുണ്ട്, അമ്പത്തെട്ടിലെ കോടതി വിധിയുണ്ട്, ഹൂതായ കാനൂനുണ്ട്. അതപ്പം രണ്ട് രണ്ട് ഹൂതായ കാനൂനുമുണ്ട്. രണ്ടും എടുത്ത് പറയുന്നതിന് വേണ്ടിയാണ്. ഇതും കൊണ്ടാണ് അദ്ദേഹം ഓരോ പ്രദേശത്തും പോയി ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കി, പുസ്തകങ്ങൾ വിടർത്തി വായിച്ച് സത്യാവസ്ഥ മനുഷ്യനെ ബോധ്യപ്പെടുത്തുവാൻ സഭയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെ എപ്പോഴും കൈത്താങ്ങായി ഉണ്ടായിരുന്നവരാണ് ബഹുമാനപ്പെട്ട വെണ്ടർപ്പള്ളിയച്ഛൻ, അതുപോലെ മത്തായി ഇടയനാലച്ഛൻ, ഈ മൂന്ന് പേരും ഒരുമിച്ചാണ് മലങ്കര സഭയിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്ത് മലങ്കര സഭയുടെ മാർത്തോമൻ പൈതൃകവും അതുപോലെ സഭയുടെ തനിമയും സ്വാതന്ത്ര്യവും സ്വയം ശീർഷകത്വവുമെല്ലാം വളരെ വ്യക്തമായി പഠിപ്പിക്കാൻ തയ്യാറായത്. അതുതന്നെ അദ്ദേഹത്തിൻ്റെ സഭാ ശുശ്രൂഷയിലെ ആത്മാർത്ഥത നമ്മെ കാണിക്കുന്നതാണ്. മറ്റൊരു കാര്യം അദ്ദേഹത്തിൻ്റെ ലാളിത്യമാണ്. വെട്ടിക്കൽ ദയറായിൽ ഞാൻ ചെല്ലുമ്പോൾ തൊണ്ണൂറ്റൊന്നിൽ അദ്ദേഹം കാലം ചെയ്ത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വസ്തുക്കളും മറ്റുമുള്ളതെല്ലാം നിജപ്പെടുത്താനായിട്ട് കണക്കെടുക്കാനായിട്ട് ആദ്യം പോകുമ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ കുറച്ച് വായന പുസ്തകങ്ങളല്ലാതെ വേറെ ഒന്നും അവിടെ വിലപ്പെട്ടതായിട്ടില്ല. അതാണ് അദ്ദേഹത്തിന് ഏറ്റവും വിലപ്പെട്ടതായിരുന്നത്. ബാഗുകളിൽ ഏതാനും ചില കാപ്പയും മറ്റുമൊക്കെ ഉള്ളത് വളരെ ചുരുക്കമായിട്ടുള്ളത് മാത്രം, വേറെ വിലപിടിപ്പുള്ളതായിട്ട് ഒന്നും അദ്ദേഹത്തിൻ്റേതില്ല. അദ്ദേഹം ഉപയോഗിക്കുന്ന കട്ടിൽ സാധാരണ ഒരു സന്യാസിക്ക് യുക്തമായ ഒരു കട്ടിൽ വെട്ടിക്കൽ ദയറായുടെ മുകളിലെ നിലയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുവാനും കുമ്പിടുവാനും ഒക്കെ ഉള്ളതായിരിക്കുന്ന മരവുരിയും അങ്ങനെ പലതും അദ്ദേഹത്തിൻ്റെ ലാളിത്യത്തെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. എവിടെയും യാത്ര ചെയ്യുമ്പോഴും എല്ലാവരോടും ഇടപെടുമ്പോഴും വളരെ ലളിതമായി തന്നെ യാതൊരു ഗൗരവഭാവവുമില്ലാതെ എല്ലാവരെയും അവരവരുടേതായിരിക്കുന്ന പ്രായത്തിനനുസരിച്ച് ബഹുമാനിച്ച് ആദരിച്ച് പുഞ്ചിരിയോടുകൂടി അവരെ സമീപിക്കുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ പക്കോമിയോസ് തിരുമേനി ആയിട്ട് ഒരു പ്രാവശ്യം ഇടപെട്ടിട്ടുള്ള ആളുകൾ ആരും മറന്നുപോകില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ എന്നും പ്രാർത്ഥനയിൽ ഓർക്കുമെന്നുള്ളതും വളരെ സത്യമായ ഒരു കാര്യമാണ്. അത്രമാത്രം ലളിതമായൊരു ജീവിതം, അത് ഹൃദയത്തിൻ്റെ ലാളിത്യത്തിലാണ്.
മറ്റുള്ള കാര്യങ്ങളിലല്ല, ഹൃദയത്തിൻ്റെ ലാളിത്യത്തിൽ അദ്ദേഹം വളരെ വിനയവും താഴ്മയുള്ളവനായി പ്രവർത്തിച്ചു എന്നുള്ളത് സത്യമാണ്. മറ്റൊരു കാര്യമാണ് അദ്ദേഹം, മൂന്നാമതൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ നേരായ മാർഗം, സ്ട്രെയിറ്റ് ഫോർവേഡ്നെസ് എന്ന ഒരു പക്ഷെങ്കിൽ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം. ഏത് കാര്യം ഋജുവായിരിക്കുന്ന കാര്യം, നേരായിരിക്കുന്ന കാര്യം, അതിനുവേണ്ടി ഏത് തരത്തിലുള്ള ത്യാഗവും അനുഭവിക്കാൻ അദ്ദേഹം തയ്യാറാണ് എന്ന് മാത്രമല്ല, നേരും നീതിയും ദ്വേഷിക്കപ്പെടുന്ന സമയത്തോ നിരസിക്കപ്പെടുന്ന സമയത്തോ വളരെ കർശനമായി കോപിച്ച് സംസാരിക്കുന്നതിനും ഒരു മടിയുമില്ല. അതാരെന്ന് നോക്കാറില്ല. ആരായിരുന്നാലും അവരുടെ മുമ്പാകെ അത് ധൈര്യമായിട്ട് പറയും. മാത്യൂസ് പ്രഥമൻ ബാവ അദ്ദേഹത്തിൻ്റെ ഒരർത്ഥത്തിൽ ഒരു മെന്ററായിരുന്നു എന്ന് പറയും. അദ്ദേഹത്തെ പൂർണ്ണമായും വളർത്തി എന്നുള്ളത് സത്യമാണ്. ആരാധനാ കാര്യങ്ങളിലൊക്കെ അദ്ദേഹം തിരുമേനിയുടെ ശൈലികളാണ് തുടർന്ന് വന്നിരുന്നത്. പക്ഷേ ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു സന്ദർഭത്തിൽ തിരുമേനി ഒരു നിലപാടെടുത്തപ്പോൾ വളരെ കർശനമായി അതിനെതിരായി നിലകൊണ്ടു എന്നുള്ളത് എന്നും ഞാൻ ഓർക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അത് പക്കോമിയോസ് തിരുമേനിയുടെ നിലപാട് ശരിയായിരുന്നുവെന്ന് പലർക്കും മനസ്സിലായിട്ടുണ്ട്. വാർദ്ധക്യത്തിൽ, ക്ഷീണാവസ്ഥയിൽ, അത്രമാത്രം പ്രയാസത്തിലിരുന്ന സമയത്ത് തിരുമേനി ഒരു അഭിപ്രായം പറഞ്ഞതാണ് വട്ടക്കുന്നേൽ ബാവ. പക്ഷെ അത് ശരിയല്ല എന്ന് പറയും. പക്ഷെ അത് നടപ്പാക്കണമെന്ന് മറ്റു പലരും പറഞ്ഞപ്പോൾ പാടില്ല എന്ന് ശക്തമായ നിലയിൽ നിലകൊണ്ട പിതാവാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ ആത്മാർത്ഥത, ലാളിത്യം ഇതെല്ലാം മറ്റുള്ളവർ പരിഗണിക്കുമ്പോൾ അദ്ദേഹം കോപിച്ചാലും അദ്ദേഹം നിലപാടെടുത്താലും ആരും അതിനെതിരായി നിൽക്കുകയില്ല. കാരണം അത്രമാത്രം അദ്ദേഹത്തെ മറ്റുള്ളവർക്ക് അനായാസമറിയാം. കാരണം കളങ്കമില്ലാത്ത മനുഷ്യൻ, സുതാര്യതയുടെ ആൾരൂപം, അതാണ് പക്കോമിയോസ് തിരുമേനി. അതുകൊണ്ട് അദ്ദേഹത്തിന് ഹിഡൻ അജണ്ടകളൊന്നുമില്ല ജീവിതത്തിൽ. അതേ സമയത്ത് ധൈര്യപൂർവം സത്യമാണെന്നും നീതിയാണെന്നും തോന്നുന്നതിന് വേണ്ടി നിലകൊള്ളുവാൻ, നേരെയുള്ള പാത എന്താണെന്ന് കാണുവാനും അറിയിക്കുവാനും അത് എപ്പോഴും ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തെ ഒരിക്കലും കണ്ടിട്ടും പരിചയപ്പെടുകയും അറിയുകയും ചെയ്തിട്ടുള്ളവർക്ക് ഓർമ്മിക്കാനുള്ളത്. ആ പിതാവ് ഇന്ന് നമുക്ക് നൽകുന്ന ഒരു വലിയ സന്ദേശം അതാണ്. സഭയ്ക്ക് വേണ്ടി ആത്മാർത്ഥതയോടെ നിലകൊള്ളുവാൻ, ഹൃദയത്തിൻ്റെ ലാളിത്യം, ധാർഷ്ട്യവും അഹങ്കാരവും ഹൃദയത്തിൽ നിന്ന് മാറ്റണം. പുറമേ കാണിക്കുന്നുണ്ടല്ലേ, ഹൃദയത്തിൽ നിന്ന് മാറ്റുവാൻ നമുക്ക് കഴിയും. സഭയുടെ സത്യമായ നിലപാടിന് വേണ്ടി ഏത് തരത്തിലുള്ളതായ കഷ്ടതയെ അനുഭവിക്കാൻ തയ്യാറാവണം. വളരെയധികം തൻ്റെ നിലപാടുകൾ കൊണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു പിതാവാണ് അദ്ദേഹം. കാരിത്താസ് ആശുപത്രിയിൽ അദ്ദേഹം മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് കാരിത്താസ് ആശുപത്രിയിൽ താമസിക്കുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തെ കണ്ട് ഏതാണ്ട് ഒരു അരമണിക്കൂർ സമയം എന്നോട് സംസാരിച്ചു. ഡോക്ടർമാരും നേഴ്സുമാരും ഒക്കെ ഇടയ്ക്ക് വന്ന് തിരുമേനിയോട് കൈ കാണിക്കുന്നുണ്ട്, കൂടുതൽ സംസാരിക്കരുത്. ഞാൻ എഴുന്നേക്കാൻ തുടങ്ങുമ്പോൾ ആബൂനവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് വീണ്ടും കട്ടിലെ പിടിച്ചിരുത്തി സംസാരിക്കുക. അന്ന് അദ്ദേഹം സംസാരിച്ചത് മുഴുവൻ അദ്ദേഹം ആത്മാർത്ഥമായി നിലപാടെടുത്ത നില നിലകൊണ്ട കാര്യങ്ങൾക്ക് പലരും അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ച് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മാത്യൂസ് പ്രഥമൻ ബാവായുടെ അസിസ്റ്റൻ്റായി, മലങ്കര മെത്രാപ്പോലീത്ത അസിസ്റ്റൻ്റായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. മലങ്കര സഭയിൽ അദ്ദേഹം വഹിക്കാത്തതായ സ്ഥാനങ്ങളൊന്നുമില്ല, എല്ലാ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളും വഹിച്ചിട്ടുള്ളതാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്തതായ സമയത്ത് വളരെ വിഷമത്തോടുകൂടി അദ്ദേഹം സംസാരിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷേ അതിലെല്ലാം അദ്ദേഹം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടും ദൈവത്തെ സമർപ്പിച്ചുകൊണ്ടും നേരായ പാതയിൽ നടക്കുമ്പോൾ നമുക്ക് കഷ്ടതകളുണ്ടാവും, തെറ്റിദ്ധരിപ്പിക്കപ്പെടും എന്ന് വളരെ ശക്തമായ രീതിയിലുള്ള ഒരു സന്ദേശം അദ്ദേഹം നൽകിയത് ഞാൻ ഓർക്കുന്നു. ആ പിതാവിൻ്റെ സ്മരണ സഭയുടെ മുന്നോട്ടുള്ളതായി ശുശ്രൂഷയെ നമുക്ക് ഊർജം പകർന്നു തരുവാൻ ഇടയാവട്ടെ എന്ന് മാത്രം ആശംസിച്ച് എൻ്റെ